വിരമിക്കുന്ന കരുമത്രയുടെ സ്വന്തം പോസ്റ്റ്മാൻ മാധവേട്ടന് സ്നേഹാദരമൊരുക്കി മച്ചാട് ബോയ്സ് വാട്സപ്പ് കൂട്ടായ്മ കരുമത്ര. കഴിഞ്ഞ 44 വർഷങ്ങളായി കരുമത്രയുടെ നാട്ടുവഴികളിലൂടെ കത്തുകളും മണിയോർഡറുകളും ജോലിക്കുള്ള നിയമന അറിയിപ്പും ആശംസാ കാർഡുകളും മറ്റുമായി വീടുകളിലെത്തി നാട്ടുകാർക്കെല്ലാം വീട്ടുകാരനായി മാറിയ വ്യക്തിത്വമാണ് മാധവേട്ടൻ്റേതെന്ന് മച്ചാട് ബോയ്സ് കൂട്ടായ്മ ഭാരവാഹികൾ പറഞ്ഞു. ഇന്നിപ്പോൾ കത്തുകളുടെ കാലം കഴിഞ്ഞെങ്കിലും പുതുതലമുറയിലെ പോലും മുഴുവൻ പേർക്കും സുപരിചിതനാണ് മാധവൻ. മാധവന്റെ പാറപ്പുറത്തുള്ള വസതിയിലെത്തിയാണ് കൂട്ടായ്മ ആദരമൊരുക്കിയത്. ഭാരവാഹികളായ ബൈജു പാണേങ്ങാടൻ, AK Vinod എന്നിവർ ചേർന്ന് പൊന്നാടയണിയിച്ചു. വിനീഷ് കരുമത്ര ഉപഹാര സമർപ്പണം നടത്തി. ബിജു കരുമത്ര ധനസഹായ വിതരണം നടത്തി. മച്ചാട് ബോയ്സ് ടീമംഗങ്ങളായ AA Basheer, KS Biju, PJ Shaiju, A Nishad തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ശ്രീമാധവൻ ആദരവിന് നന്ദി രേഖപ്പെടുത്തി.
പോസ്റ്റൽ സേവനം അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അത് ഇനി നമ്മുടെ മച്ചാട് വാട്സപ്പ് കൂട്ടായ്മയുടെ വക ഒരു സ്നേഹോപഹാരവും നമ്മൾ ഈ സമയത്ത് കൂട്ടുകാരെല്ലാവരും കൂടിയിട്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിനെല്ലാവരും സഹകരിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി പറയുന്നു. പിന്നെ അതോടൊപ്പം മാധവേട്ടന് ഇനിയുള്ള ജീവിതം നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടിയിട്ട് ശാരീരിക സുഖത്തോടു കൂടിയിട്ട് പോകാനും നമ്മുടെ ഇത്തരം പരിപാടികൾ സാമൂഹ്യ സേവനങ്ങളിൽ പങ്കെടുക്കാൻ കഴിയട്ടെ എന്ന് വാട്സപ്പ് കൂട്ടായ്മയുടെ പേരിൽ ഞാൻ പ്രത്യേകം ആശംസിക്കുന്നു.
ഞാൻ 10/10/1980-ലാണ് ഈ ജോലിക്ക് കയറിയത്. 44 വർഷം സർവീസ്. ഇത്രയും നീണ്ട സർവീസിനുള്ളിൽ ഞാൻ വളരെ നല്ല രീതിയിൽ തന്നെ ഞാൻ എൻ്റെ സർവീസ് പൂർത്തിയാക്കി. പിന്നെ ഈ വടക്കേ റോഡിൻ്റെ വടക്കേ ഭാഗത്തുള്ളവരാണ് എനിക്ക് എല്ലാം കൊണ്ടും എല്ലാ സൗകര്യങ്ങളും സഹായങ്ങളും ചെയ്തു തന്നിട്ടുള്ളത്. അവരോട് ഞാൻ പ്രത്യേകിച്ച് ഇനിയിപ്പോൾ ഒന്നും പറയുന്നില്ല. എല്ലാവർക്കും നന്ദി.